അന്ന് എന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് Kerala ത്തിലെ പോലീസ് കാണിച്ച ഒരു ഉത്സാഹം ഈ കേസിലെ പ്രതികളെ പിടിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തവരും അതിന് വേണ്ടിയിട്ട് ഇവരെ അയച്ചവരുമാണ് ഈ കേസിലെ മുഖ്യ പ്രതികളെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. സവാദിനെ കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിചാരം. കാരണം അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹം ആക്രമിക്കുന്നത് എൻ്റെ മനസ്സിലിപ്പോഴും മായാതെ നിൽക്കുന്നുണ്ട്.
ഇദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ ഹൃദയമുള്ള ഏതൊരു മനുഷ്യനും വേദനയോട് കൂടിയിട്ടല്ലാതെ കേൾക്കാൻ സാധിക്കില്ല. ഈ നമ്മൾ ഇദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ളൊരു അവസരം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ കൈവെട്ടിയിട്ടുള്ള ഒന്നാം പ്രതിയായിട്ടുള്ള സവാദിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇദ്ദേഹം പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഈ ഒരു വാർത്ത വന്ന സമയത്ത്, ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഏതൊരാളും അത്ഭുതത്തോടു കൂടിയല്ലേ ആ വാർത്ത കേൾക്കുക. കാരണം പതിമൂന്ന് വർഷത്തിന് ശേഷം ഈ ഒരു ഒന്നാം പ്രതിയെ പിടിച്ചിട്ടുള്ളത് Kannur ഇലെ mattannur ഇൽ വെച്ചിട്ടാണ്. ഈ Kannur ഇലെ mattannur ഇൽ ഷാജഹാൻ എന്ന പേരിൽ ആശാരിപ്പണി എടുത്തുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. Kannur ഇലെ mattannur ഇലൊക്കെ ആരുടെ തണലിലായിരിക്കും ഈ പ്രതിയൊക്കെ ജീവിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടാവുക എന്നുള്ളതൊക്കെ ഏതൊരു സുബോധമുള്ള മനുഷ്യനും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആരുടെ തണലിലാണെന്നൊന്നും എടുത്തു പറയേണ്ട യാതൊരു ആവശ്യം പോലുമില്ല. പതിമൂന്ന് വർഷക്കാലവും നമ്മുടെ Kerala പോലീസ് പിടിക്കാത്തത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ Kerala ത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരൊന്നും കഴിവ് കെട്ടവരാണ് എന്നുള്ള ഒരു അഭിപ്രായമൊന്നും നമുക്ക് ആർക്കും തന്നെയില്ല. പക്ഷേ മറിച്ച് Kerala ഭരിക്കുന്നത് ആരാണോ അവരുടെ നിയന്ത്രണത്തിലായിരിക്കും Kerala പോലീസ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. അങ്ങനെ പലരുടെയും നിയന്ത്രണത്തിലുള്ള പോലീസ് സംവിധാനം മനഃപൂർവ്വം മൂക്കിൻ്റെ തുമ്പത്തുള്ളത് പിടിക്കാതിരുന്നപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അതിശക്തമായിട്ടുള്ള അന്വേഷണ ഈ ടീം ആയിട്ടുള്ള N I A വന്ന് നേരിട്ട് പൊക്കിയിരിക്കുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ കേൾക്കുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, അജ്ഞാതര് നമ്മുടെ രാജ്യത്തിന് എതിരെ നിൽക്കുന്നത് അതങ്ങ് കാനഡയുടെ നഗരത്തിലാണെങ്കിലും പാകിസ്ഥാനിലെ ഐസിസിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ തൊട്ട് മുന്നിൽ വെച്ച് പോലും നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ കൊന്നുതള്ളി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ Kerala ത്തിലെ കുറെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, Kerala മൊക്കെ അങ്ങ് ഒഴിച്ചു വെച്ചതാണ് എന്ന്. അങ്ങനെ തെറ്റിദ്ധാരണയുള്ള സകല ആളുകൾക്കുമുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ട് പതിമൂന്നല്ല നൂറ്റി പതിമൂന്ന് വർഷമാണെങ്കിലും അവരെയൊക്കെ വേട്ടയാടിയിട്ട് ആരുടെ തണലിൽ താമസിച്ചാലും വന്ന് പൊക്കിയിരിക്കുമെന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള സന്ദേശമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഇന്ന് ഈ ഒരു പ്രവൃത്തി ചെയ്തതോടുകൂടിയിട്ട് ഉറക്കെ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപിക്കുന്നത് Kerala അങ്ങനെ ഒരു തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും തണലേകിക്കൊണ്ട് മുന്നോട്ട് പോവാനൊന്നും കേന്ദ്രത്തിലെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികളെ ഒരു തരത്തിലും അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു അറസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും Kannur ഇലെ mattannur ഇൽ ആരുടെ തണലിലാണെങ്കിലും ഈ തീവ്രവാദ പ്രവർത്തനം നടത്തിയ നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്ത വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് വളരെയേറെ അഭിമാനം, സന്തോഷം. ഒരൊറ്റ കാര്യം കൂടി പറയുകയാണ്, നമ്മുടെ രാജ്യത്ത് ആര് തീവ്രവാദ പ്രവർത്തനം നടത്തി ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ഇന്നത്തെ ഭരണാധികാരികൾ, രാജ്യത്തിൻ്റെ അതിശക്തരായിട്ടുള്ള നരേന്ദ്രമോദിയും അജിത് ഡോവലും അമിത്ഷാ ഒക്കെ ഉൾപ്പെടുന്ന അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തി ആര് മാളത്തിൽ ഒളിച്ചാലും അവരെയൊന്നും വെറുതെ വിടില്ല എന്നുള്ള അതിശക്തമായിട്ടുള്ള സന്ദേശം തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്.